പ്രാർത്ഥിക്കുന്നത്. എബ്രാഹാമും മോശയും നോഹയും ഒക്കെ പ്രാർത്ഥിച്ച ആ ദൈവത്തെയാണ് ഞങ്ങളും ആരാധിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ദൈവമുള്ളൂ.
അബ്രഹാം, വെരി ഗുഡ്.
ഞങ്ങളുടെ ദൈവത്തിന്റെ ഇടയ്ക്ക് ആരും മധ്യസ്ഥരില്ല, ആരും മധ്യസ്ഥരില്ല.
അപ്പൊ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. സഹോദരി ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞൊരു കാര്യമാണ്, അള്ളാഹുവും യഹോവയും ഒരാൾ തന്നെയാണ് ആണല്ലോ.
ഒന്നാണ്, ഒന്നാണ്, ആണ്
Okay, very good, very very good. അബ്രഹാമും ഇസഹാക്കും യാക്കോബും മോശയും ഒക്കെ ആരാധിച്ച ദൈവത്തെയാണ് സഹോദരി ആരാധിക്കുന്നത് പറഞ്ഞു.
അള്ളാഹു എന്ന് വിളിക്കുന്നത്.
Very good, okay, thank you very much. അപ്പൊ ഇപ്പോഴാണ് ഞാൻ സഹോദരിയോട് ചോദിക്കട്ടെ, ഈ അള്ളാഹു തന്നെയാണല്ലോ യഹോവ, യഹോവ തന്നെയാണല്ലോ അള്ളാഹു.
ആ അതെ അതെ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ സഹോദരിക്ക് കൽമ ചൊല്ലിത്തരാം, സഹോദരി അത് ചൊല്ലണം.
ആ എന്ത് കലീമ?
യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
ആ ദൈവം ഒന്നാണ്, ദൈവം ഒന്നാണ്, ദൈവമല്ലാതെ മറ്റു ദൈവമില്ല.
ഞാൻ ഈ പറഞ്ഞ അതുപോലെ പറയണം, ഞാൻ ഈ പറഞ്ഞ അതുപോലെ പറയണം. യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
ഞാൻ ഒരു കലീമ ഓൾറെഡി പറഞ്ഞതാണ്.
അല്ലല്ല, ഇതിപ്പോ പറയണം. യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരി ഇപ്പൊ ഇത് പറയണം. യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
അതെന്തിനാ പറയുന്നത്? ഞാൻ ഓൾറെഡി ഒരു കലീമ പറഞ്ഞ് ഞാനൊരു സ്ഥലത്ത് നിൽക്കുന്നതാണ്.
അപ്പൊ അല്ല, അപ്പോൾ സഹോദരി വെറുതെ പറയുന്നതാണ്, യഹോവ തന്നെയാണ് അള്ളാഹു എന്ന് വെറുതെ പറയുന്നതാണ്. യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരിക്ക് മടിക്കേണ്ട കാര്യമില്ല. യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ പറ.
യഹോവ അക്ബർ, യഹോവ അക്ബർ എന്ന് പറയുന്നതും അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് ഒന്ന് തന്നെ.
നോ നോ, സി, ഇവിടെ ഞങ്ങൾക്കൊന്നും ഉറപ്പില്ലല്ലോ. സഹോദരി അവകാശപ്പെടുന്നു യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരി ഇപ്പൊ ഇത് ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സമ്മതിക്കണം.
ആ
ആ ആള് തന്നെയാണെങ്കിൽ എന്തിനു മടിക്കണം? യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ.
അത് പറയാം, അത് പറയാം. യഹോവയും അള്ളാഹു ഒന്നാണ്. അതുകൊണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, യഹോവ അക്ബർ, യഹോവ അക്ബർ, യഹോവ അക്ബർ.
ഞാൻ വേറൊന്നും ചോദിച്ചില്ല. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് സഹോദരി ഇപ്പൊ കൽമ പറ.
ആ കലീമ അത് ഇവിടുത്തെ കലീമയാണ്,
ഞാൻ പറഞ്ഞല്ലോ അള്ളാഹു യഹോവ ഒരാൾ തന്നെയല്ലേ?
ഒരാൾ തന്നെയാണ്.
ആണെങ്കിൽ പിന്നെ യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് പറയാൻ എന്താ മടിക്കുന്നത്?
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെന്തിനു പറയണോ? ഞാൻ അംഗീകരിച്ചു.
അപ്പൊ അല്ല, അപ്പോൾ സഹോദരിക്ക് ഉറപ്പുണ്ട് യഹോവയായ ദൈവമല്ല അള്ളാഹു എന്ന്. മനസ്സിലായോ?
യഹോവ തന്നെയാണ് അള്ളാഹു. അയ്യോ, എല്ലാം സൃഷ്ടിച്ച ദൈവം.
യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ, യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരിക്ക് മടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കൽമ പറ, യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ.
ഞാനിപ്പോൾ എന്റെ ദൈവത്തെ വിളിക്കുന്ന അള്ളാഹു എന്നാണ്.
സോ
അത് ക്രിസ്ത്യൻസ് പറയുന്നത്. നിങ്ങൾ അങ്ങനെ വിളിച്ചോളി. ഞാൻ എന്റെ അള്ളാഹുവിനെ പേര് മാറ്റത്തില്ല.
അപ്പോൾ കാര്യങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഉം.
യഹോവയായ ദൈവവും അഥവാ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യാഹുവ എന്ന നാമത്താൽ അറിയപ്പെടുന്ന സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവം അള്ളാഹു അല്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.